Police സ്റ്റേഷൻ നൽകുന്ന തെളിവുകൾക്ക് ഇനി രസീത് കൊടുക്കണം. kerala ഹൈക്കോടതിയുടെ ഉത്തരവാണ്. ഇപ്പോൾ നമുക്കറിയാം, police സ്റ്റേഷനിലെ ഒരു പരാതി കൊടുത്താൽ രസീത് കൊടുക്കണം, അല്ലെങ്കിൽ രസീത് police കൊടുക്കണം, അല്ലെങ്കിൽ രസീത് വാങ്ങണം. പക്ഷേ ചിലയിടത്ത് രസീത് ലഭിക്കില്ല, അവർ ഉഴപ്പി വിടും. അത് കമ്പൽസറി ആയിട്ട് police സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ രസീത് കൊടുത്തിരിക്കണം. മറ്റൊന്ന്, നമുക്കറിയാം, എഫ് ഐ ആർ, ഒരു കേസെടുത്താൽ എഫ് I ആറിൻ്റെ കോപ്പി ഫ്രീ ഓഫ് കോസ്റ്റിനകം നമുക്കതിൻ്റെ ഒരു കോപ്പി തരണം. അതാണ് ക്രിമിനൽ നടപടിക്രമത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് കാര്യത്തിനും ഏകദേശം കുറേയൊക്കെ police അനുസരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പുതിയ ഹൈക്കോടതി നിർദ്ദേശം, ഒരു കേസുമായി ബന്ധപ്പെട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് police എടുത്തുകൊണ്ട് പോകുന്ന ആ തെളിവുകൾ, റെക്കോർഡായാലും ശരി, മറ്റേതെങ്കിലും ആർട്ടിക്കിളായാലും ശരി, ഏതെങ്കിലും സാധനമായാലും ശരി, ഏതെങ്കിലും കേസിലെ ഒരു കാരണം ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് എടുക്കുന്നതായിരിക്കും ശരി, മഹസറിലല്ലാതെ ചില സന്ദർഭത്തിൽ police വന്ന് പല സാധനങ്ങളും എടുത്തുകൊണ്ട് പോകും. അതിനൊക്കെ ഇനി രസീത് കൊടുക്കണം. എന്ത് സാധനം കേസുമായിട്ട് ബന്ധപ്പെട്ട് police എടുത്തുകൊണ്ട് പോയാൽ police മഹസർ എഴുതുകയോ പിടിക്കുകയോ എന്നുള്ളതല്ല, എടുക്കുന്ന എടുത്തുകൊണ്ട് വാങ്ങിക്കുന്നു പോകുന്ന ഉദ്യോഗസ്ഥൻ അയാളുടെ പേര് പറയണം, അയാളുടെ നമ്പർ പറയണം, അയാളുടെ ഐഡൻറ്റിറ്റി പറയണം. ആ കൈപ്പറ്റിയ സാധനത്തിന് ആ ഉദ്യോഗസ്ഥൻ രസീത് കൊടുക്കണം. കേസുമായിട്ട് ബന്ധപ്പെട്ട് പല സന്ദർഭത്തിലും ചില പുസ്തകങ്ങൾ, അല്ലെ റെക്കോർഡുകൾ, അല്ലെ ചില കരമടച്ച രസീതുകൾ, അല്ലെ ചിലപ്പം പ്രമാണത്തിൻ്റെ കോപ്പി, ഇങ്ങനെ ഇങ്ങനെ വീട്ടിലെ പല സാധനങ്ങളും, അല്ലെ ചിലപ്പം കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഷർട്ട്, പാൻറ്റ്, അല്ലെങ്കിൽ സാരി, അല്ലെങ്കിൽ ബ്ലൗസ്, അല്ലെങ്കിൽ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് പല സാമ്പിളിന് വരെ കൊണ്ടുപോകും. എന്ത് കൊണ്ടുപോയാലും അതിന് രസീത് കൊടുക്കണം എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അതിന് ആ police ഉദ്യോഗസ്ഥൻ്റെ പേര് വേണം, മൊബൈൽ നമ്പർ വേണം, അയാളുടെ അതെല്ലാം അവർക്ക് പറഞ്ഞു കൊടുക്കണം. ആ രസീത് കൊടുക്കുമ്പോൾ ഇതിനകത്ത് ആ വിവരങ്ങൾ വേണം. ഏതായാലും ഹൈക്കോടതി നിർദ്ദേശ നിർദ്ദേശം അനുസരിച്ച് police ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്ന് ഒരു പെർഫോമ തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് തയ്യാറാക്കി police സ്റ്റേഷനിലൊക്കെ എത്തിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതനുസരിച്ച് എന്ത് സാധനമായാലും ശരി കസ്റ്റഡിയിലെടുക്കുന്നത് അതിന് രസീത് കൊടുത്തിരിക്കണം. ഏത് കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് അത് എടുക്കുന്നതെന്ന് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞു കൊടുക്കണം, അയാളുടെ പേര് കൊടുക്കണം, അയാളുടെ മൊബൈൽ നമ്പരും കൊടുക്കണം. മറ്റൊരു കാര്യം, ഈ കൊടുക്കുന്ന സാധനങ്ങൾ പലതും കേസിനകത്ത് ഉൾപ്പെടുത്താതെ ഒന്നെങ്കിൽ അവർ നശിപ്പിച്ച് കളയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അത് അക്കൗണ്ടില്ലാതെ പോവുകയാണ് പതിവ്. അതിനി നടക്കില്ല. police സ്റ്റേഷനിൽ ഇങ്ങനൊരു സാധനം വാങ്ങിച്ചുകൊണ്ട് അത് ഭദ്രമായി ചോ അത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം പോലീസിലുള്ള ആ വാങ്ങുന്ന ഉദ്യോഗസ്ഥനുണ്ട്. അയാളെ അവസാന കാലഘട്ടത്തിൽ പെൻഷൻ കിട്ടാതെ വരെ പോവും. കാരണം പ്രമാദമായ കേസുകളിലെ പല തൊണ്ടികളും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് kerala ത്തിൽ.
കാരണം ഇതുപോലെ നിരുത്തരവാദപരമായ പെരുമാറ്റം കൊണ്ടാണ്. അത് തന്നെയല്ല, ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിൽ ഹാജരാക്കുന്ന തൊണ്ടി സാധനങ്ങൾ, സ്വർണം അല്ലെങ്കിൽ അരപ്പവനായിരിക്കും, ചിലപ്പോൾ ഒരു പവനായിരിക്കും, അങ്ങനെയുള്ള ചിലപ്പോൾ ചെക്കായിരിക്കാം, നമ്മുടെ ചെക്ക് ബുക്കായിരിക്കാം. ഇങ്ങനെ ഏത് സാധനങ്ങളും കോടതി കൊടുത്താലേ ആ കേസ് ഡിസ്പോസ് ചെയ്യുമ്പം, ആ കേസ് തീരുമ്പം തൊണ്ടി സാധനങ്ങൾ എന്ത് ചെയ്യണമെന്ന് കോടതി സാധാരണഗതിയിൽ പറയുന്നുണ്ട്. ജില്ലാ കോടതിയിലൊക്കെ ഞാനത് കാണുന്നുണ്ട്. അപ്പോൾ ഏത് കോടതിയിലായാലും ശരി, ആ ഡിസ്പോസൽ കൃത്യമായിട്ട് പറയണം. തൊണ്ടി സാധനങ്ങൾ കോടതിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകണം. ഹൈക്കോടതിയുടെ നല്ല നിർദ്ദേശങ്ങളാണ് ഇതൊക്കെ. മറ്റൊരു കാര്യം, അതിനൊരു പ്രൊഫോമ എല്ലാ police സ്റ്റേഷനിലും അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് അയച്ചെന്നാണ് മനസ്സിലാകുന്നത്. ഈ സാധനങ്ങൾ ചിലത് ചില കേസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് കോടതി തന്നെ കെട്ടിക്കിടക്കും. അതിന് വാദിയോ പ്രതിയോ ആരും അതിങ്ങോട്ട് തിരിഞ്ഞു നോക്കാറില്ല, അതെടുക്കാറുമില്ല. വിലപിടിപ്പുള്ള സാധനങ്ങളാണെങ്കിൽ തൊണ്ടി സാധനങ്ങൾ പിന്നെ കോടതി അത് ആരെങ്കിലും കൈപ്പറ്റിയില്ലെങ്കിൽ അത് ഡിസ്പോസ് ചെയ്തേ പറ്റുള്ളൂ. ഗവൺമെൻറ് പ്രോപ്പർട്ടിയായിട്ട് അത് കൺവേർട്ട് ചെയ്ത് അത് ലേലത്തിൽ എങ്ങാനും വിറ്റ് പോകേണ്ടി വരും. ധാരാളം വാഹനങ്ങൾ അങ്ങനെ കോടതി പരിസരത്തൊക്കെ പണ്ട് കിടക്കുമായിരുന്നു. ടൂ വീലറും ഓട്ടോറിക്ഷയും കേസുമായിട്ട് ബന്ധം, ചിലപ്പോൾ ഒരു മർഡർ കേസുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. അത് police സ്റ്റേഷൻ്റെ പരിധിയിലോ അവിടെ സൂക്ഷിക്കാൻ പറഞ്ഞ് തിരിച്ചു കൊടുക്കും. അതവിടെ കിടന്ന് നശിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. എന്ത് ഏത് കേസിലായാലും ശരി, കഴിവുള്ളിടത്തോളം തൊണ്ടി സാധനങ്ങൾ, വാഹനങ്ങൾ, അത് മർഡർ കേസായാലും ആയാലും ശരി ശരി അതിൻ്റെ ഫോട്ടോഗ്രാഫ്സൊക്കെ എടുത്ത് കോടതിയിൽ ഹാജരാക്കി കോടതിയുടെ അനുവാദത്തോടുകൂടി അതങ്ങ് ഡിസ്പോസ് ചെയ്യണം. അതിൻ്റെ ഉടമസ്ഥനുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കുക, ഇല്ലെങ്കിൽ അത് ഓപ്ഷനിലേക്ക് അയക്കുക. കാരണം എല്ലാ സ്ഥലത്തും കോടതി പരിസരത്തും അതുപോലെ തന്നെ police സ്റ്റേഷൻ്റെ പരിസരത്തും അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ധാരാളം കുമിഞ്ഞുകൂടി കിടക്കുന്നത് കാണാം. ട്രാഫിക് തടസ്സങ്ങളും സ്ഥലത്തുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശം വളരെ വിലപ്പെട്ടതാണ്. കോടതി സാധാരണ ഇതിലെ മർഡർ കേസുകളിലൊക്കെ അതിൻ്റെ അകത്തുള്ള ഉപയോഗിച്ച കത്തി ആയാലും ശരി, സ്വർണ്ണാഭരണങ്ങളായാലും ശരി, അങ്ങനെയുള്ള സാധനങ്ങൾ എങ്ങനെ ഡിസ്പോസ് ചെയ്യണമെന്ന് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അവകാശികൾ കാണില്ല, അത് ചിലപ്പം ഗവൺമെൻറ് മുതൽ കൂട്ടാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ അതിനകത്ത് ഹെറിഡിറ്ററി ആയിട്ട് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും കോടതി ഒരു ഉത്തരവ് വാങ്ങിച്ചുകൊണ്ട് വരണം. എങ്കിലും അതൊക്കെ സർവ്വസാധാരണമാണെന്ന് പറയാനൊക്കില്ല. അപ്പം പുതിയ നല്ല നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ഹൈക്കോടതി വെച്ചത്. അതനുസരിച്ച് ഇത് കാര്യങ്ങൾ അന്വേഷിക്കാൻ അല്ലെങ്കിൽ കാര്യങ്ങൾ നടത്താൻ police ഉത്തരവാദിത്തപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഒരു വാങ്ങുന്ന ഉദ്യോഗസ്ഥൻ ചിലപ്പം ചിലപ്പോൾ എട്ട് പത്ത് വർഷം കഴിഞ്ഞിട്ടായിരിക്കും ആ കേസ് കോടതി ട്രയലെത്തുന്നത്. വാങ്ങുന്ന ഉദ്യോഗസ്ഥൻ ചിലപ്പോൾ അവിടുന്ന് മാറിപ്പോയിട്ടുണ്ടാവും, ചിലപ്പോൾ അയാൾ വേറെ സ്ഥലത്തോട്ട് പോയി, ചിലപ്പോൾ അയാൾ റിട്ടയർ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെ വാങ്ങുന്ന സാധനങ്ങളെല്ലാം police സ്റ്റേഷനിലെ അത് കൃത്യമായി ഓരോ കേസുമായിട്ട് ബന്ധപ്പെട്ട് അടയാളപ്പെടുത്തി അത് പ്രത്യേകം അവിടെ സൂക്ഷിക്കേണ്ട ഒരു ചുമതല ആ ഓരോ police സ്റ്റേഷനിലുള്ള റൈറ്റർക്ക് ഉണ്ട്. കാരണം ഇനി അത് ലാഘവബുദ്ധിയോടെ കാണരുത്. കാരണം police സ്റ്റേഷനിലെ കൊടുക്കുന്ന എല്ലാ പരാതികൾക്കും രസീത് കൊടുത്തേ പറ്റുള്ളൂ. അത് തന്നെയല്ല, അവിടുത്തെ ആ രസീതുകൾ ഒരു പതിനായിരക്കണക്കിന് പെറ്റീഷൻസ് ഒരു ഓരോ police സ്റ്റേഷൻ ഇപ്പം വരുന്നുണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കണം. എട്ടും പത്തും പന്ത്രണ്ടും വർഷം പതിനഞ്ചും വർഷം വരെ അത് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം വിവരാവകാശം വെച്ച് പലരും പല കാര്യങ്ങളും ചോദിക്കുമ്പോൾ ആ റെക്കോർഡിൻ്റെ കോപ്പി അല്ല അതിൻ്റെ കണ്ടൻസ് ചിലപ്പം കൊടുക്കാൻ ബാധ്യസ്ഥരാകും. കാരണം കേസുകളെല്ലാം ചിലപ്പം വളരെ താമസിച്ചാണ് ട്രയൽ നടത്തി ശിക്ഷിക്കപ്പെടുന്നത്. പത്തും പതിനഞ്ചും വർഷം കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതുവരെ അതുമായിട്ട് ബന്ധപ്പെട്ട തൊണ്ടി സാധനങ്ങളെല്ലാം കോടതി സൂക്ഷിക്കാനും ആ കേസിൻ്റെ അന്വേഷണം മധ്യേ കണ്ടെടുത്ത സാധനങ്ങൾ രസീത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും സൂക്ഷിക്കാനൊക്കെ വലിയ ഭാരിച്ച ഉത്തരവാദിത്തം പോലീസിന് വന്നിട്ടുണ്ട്. അതനുസരിച്ച് വേണം. അതനുസരിച്ചുള്ള സ്പേസ് police സ്റ്റേഷനിലുണ്ടോ ഇതൊക്കെ സൂക്ഷിക്കാൻ വേറൊരു കാര്യം. കാരണം അതിനൊരു കോമൺ ആയിട്ട് police സ്റ്റേഷനിൽ റൈറ്ററും റൈറ്ററിരിക്കുന്ന പരിസരത്തും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി അങ്ങനെയുള്ള സംവിധാനം അതിനുള്ള മുറികളൊക്കെ വേണം തൊണ്ടി സാധനങ്ങൾ സൂക്ഷിക്കാൻ. കോടതിയിലെ പോലെ ചില പ്രത്യേക മുറികൾ police സ്റ്റേഷനിൽ തന്നെ വേണം. അത് ഒരു സേഫ്റ്റി കീയിൽ അല്ലെങ്കിൽ ഒരു പൂട്ടിനകത്ത് തന്നെ സൂക്ഷിക്കുകയും വേണം. അത് അവിടുത്തെ എസ് എച്ച് ഒയ്ക്കും അവിടുത്തെ റൈറ്ററിനും ഒരുപോലെ ആ കാര്യത്തിൽ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കും. അതുകൊണ്ട് police സ്റ്റേഷനിലെല്ലാം ഇൻവേരിയബിളി ഈ പുതിയ ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശം അനുസരിച്ച് ഇൻവേരിയബിളി ഒരു തൊണ്ടി റൂം പ്രത്യേകമായിട്ട് മാർക്ക് ചെയ്ത് പോകണം. അത് തന്നെയല്ല, പല police സ്റ്റേഷനിലും നമുക്ക് കണ്ടു സ്പേസ് ഇല്ല. കാരണം സെല്ല് വേണം. അവിടെ ഒന്നും രണ്ടും മൂന്നും എസ് ഐമാർ ഒരു police സ്റ്റേഷനിലുണ്ട്. ഒരു എസ് എച്ച് ഒ, ഒരു സർക്കിൾ ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ഇൻസ്പെക്ടർ റാങ്കിൽ ഒരാളുണ്ട്. പിന്നെ ഇത്രയും സ്റ്റാഫും അക്കൗണ്ട്സുകളും അല്ലെങ്കിൽ എ എസ് ഐമാരും അല്ലെങ്കിൽ അഡീഷണൽ എസ് ഐമാരും ഒക്കെ എഴുതാനുള്ള സൗകര്യം വേണം. ധാരാളം കേസുകളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണിപ്പം. അതുകൊണ്ട് അതിനുള്ള അതനുസരിച്ചുള്ള ഡെവലപ്മെൻറ്റ് police സ്റ്റേഷനിലില്ല. അത് തന്നെയല്ലേ police സ്റ്റേഷൻ പുതിയതായിട്ട് പണിയുമ്പോൾ അതിന് ഇത്രയുള്ള സൗകര്യമുള്ള സ്ഥലത്ത് വേണം ഇനിയുള്ള ഡിസൈൻ ചെയ്യാനായിട്ട്. എപ്പോഴും ഒരു ചെറിയ വീടിൻ്റെ രീതിയിലുള്ള ഒരു ഡിസൈൻ മാത്രമേ പി ഡബ്ല്യുഡിയുടെ കയ്യിൽ കാണുന്നുള്ളൂ. വളരെ police സ്റ്റേഷനിൽ ആ വരുന്ന ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യം കൂടെ ചേർക്കണം. അതുപോലെ തന്നെ എസ് എച്ച് ഒയ്ക്കും police ഓഫീസേഴ്സിനൊക്കെ ഇരിക്കാൻ പ്രത്യേകം പ്രത്യേകം മുറികളും ഉണ്ടാകണം. അവിടെയുള്ള അക്കൗണ്ട്സിബിളും അതുപോലെ കേസുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായി ജോലി ചെയ്ത് രാത്രിയും പകലും ഇരുന്ന് ജോലി ചെയ്യാനുള്ള അവർക്ക് ചില സൗകര്യങ്ങൾ വേണം. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ധാരാളം police സ്റ്റേഷനിൽ ഇനി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഓരോരോ പുതിയ പുതിയ നിയമങ്ങൾ വരുന്നതനുസരിച്ച് police മാറണം, പെരുമാറണം. അതുകൊണ്ട് പോലീസിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഇനി വർദ്ധിപ്പിക്കുകയുള്ളൂ, വർദ്ധിക്കുന്ന കാര്യമാണ് ഹൈക്കോടതി ഇപ്പം പറഞ്ഞിരിക്കുന്നത്. കാരണം ഒരു കേസും നമുക്ക് ലാഘബുദ്ധിയോടെ കാണാൻ പറ്റില്ല. ചെറിയ കാര്യമാണ് ശരി, അതിനൊരു പെറ്റീഷൻ ഉണ്ടാവും, അതിനൊരു ഒരു കൗണ്ടർ പെറ്റീഷൻ ഉണ്ടാവും, അതിനൊരു പെറ്റീഷൻ രജിസ്റ്റർ ഉണ്ടാവും, രണ്ട് കൂട്ടർ ഒപ്പിട്ട് പോകുന്നുണ്ടാവും. ഇതെല്ലാം കൃത്യമായിട്ട് police സ്റ്റേഷനിൽ സൂക്ഷിക്കണം. അത് ലാഘബുദ്ധിയോടെ കാണരുത്, അത് കെയർലെസ്സായിട്ട് കാണരുത്. കാരണം അതൊക്കെ ഒന്നെങ്കിൽ നിങ്ങളുടെ പെൻഷൻ കിട്ടാതെയാവും, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ പേരിൽ കുറ്റാരോപണം മെമ്മോ തന്ന് ട്രയൽ നടത്തും, അത് ഡിപ്പാർട്ട്മെൻറ്റിൽ എൻക്വയറി നടത്തും. ചിലപ്പോൾ നിങ്ങളൊരു പിരിച്ചുവിടലിനെ തന്നെ അതെത്തും. കാരണം തൊണ്ടി സാധനം വയറ്റിലായ മർഡർ കേസിലെ തൊണ്ടി സാധനം കാണാതെ പോയി കഴിഞ്ഞാൽ ആർക്കാണ് ഉദ്ദേശം അത് അതിൻ്റെ ഉത്തരവാദിത്തം? എസ് എച്ച് ഒയ്ക്കോ അല്ലെങ്കിൽ ആ police സ്റ്റേഷനിലെ സ്റ്റാഫിന് അല്ലെങ്കിൽ അവിടുത്തെ റൈറ്റർക്ക് ഉത്തരവാദിത്തം വരും. അതുകൊണ്ട് ഇപ്പോഴത്തെ ഇതനുസരിച്ച് ആരെടുക്കുന്നോ, ആരാണ് തൊണ്ടി സാധനം എടുക്കുന്നോ അത് ആ ഉദ്യോഗസ്ഥൻ്റെ നമ്പരും ആ ഉദ്യോഗസ്ഥൻ്റെ മൊബൈൽ നമ്പരും ഉദ്യോഗസ്ഥൻ്റെ പേരും എടുക്കുന്ന സാധനത്തിൻ്റെ രസീതും ഡേറ്റ് വെച്ച് കൊടുക്കാൻ ബാധ്യസ്ഥരാണ് police.